ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നലെ സാമുവൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ ദോശയും സാമ്പാറും വേണമെന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അമ്മ ഇന്ന് സ്പെഷ്യൽ സാമ്പാർ ഉണ്ടാക്കാന്നേ. നോർമൽ സാമ്പാർ ഉണ്ടാക്കിയാൽ കുറച്ച് കഴിക്കാനൊക്കെ മടിയാണ്. ഉള്ളി സാമ്പാറാണെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് ഗ്യാസ് കത്തിച്ച് കുക്കർ വെച്ച് കഴിഞ്ഞ ശേഷം ആവശ്യത്തിന് പരിപ്പിടുക. പരിപ്പിട്ടതിന് ശേഷം 2 തക്കാളി ഇടുക. 2 തക്കാളി ഇട്ട് അതിലേക്ക് ഉള്ളി നമ്മൾ ധാരാളം ഇടണേ. ഇത് ഉള്ളി സാമ്പാറായതുകൊണ്ട് കുറച്ച് ഉള്ളി കൂടുതൽ ഇടണം. അധികം ചെറുതായിട്ട് പീസായിട്ട് കട്ട് ചെയ്യരുത്, രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്താൽ മതി. അതും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് നമുക്ക് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് വേണ്ട സാമ്പാർ പൊടി മിക്സ് ചെയ്യാം. വേറെ മുളക് പൊടി ഒന്നും ഞാൻ എടുക്കുന്നില്ല, സാമ്പാർ പൊടി മാത്രം എടുക്കുന്നുള്ളൂ. സാമ്പാർ പൊടിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിൻ്റെ വിസിൽ പോയിട്ടുണ്ടാവും. നമ്മളവിടെ 3 വിസിലാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ വിസിലൊക്കെ പോയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ സാമ്പാർ പൊടി മിക്സ് ചെയ്ത ആ മിക്സ് അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട്, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിയുമ്പോഴത്തേക്കും നമ്മളവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കണം. നിങ്ങൾ എത്രത്തോളം സാമ്പാറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചായിട്ട്, നമ്മൾ നോർമൽ സാമ്പാർ എടുക്കുമ്പോഴത്തേക്കും അതിന് പുളി എടുക്കത്തില്ലേ, ആ ക്വാണ്ടിറ്റി തന്നെയാണ് കേട്ടോ. ആ ക്വാണ്ടിറ്റി അനുസരിച്ച് പുളിയെടുത്ത് പുളിവെള്ളം എടുത്ത് അതിലേക്ക് ഒഴിക്കുക. ആ പുളിവെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ആ സമയത്ത് നമുക്ക് പാൻ വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് വെണ്ടക്ക നമുക്കൊന്ന് വാട്ടിയെടുക്കാവേ. വെണ്ടക്ക ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. വെണ്ടക്ക നന്നായിട്ടൊന്ന് വാടി വരണവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വെണ്ടക്ക നമ്മുടെ സാമ്പാർ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് ഇടാം. ആ പാനിൽ തന്നെ, ആ ഓയിലിൽ തന്നെ നമുക്ക് ഉള്ളി വാട്ടാം. ഉള്ളി നന്നായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴത്തേക്കും കറിവേപ്പില ഇടാവേ. കറിവേപ്പിലയും ഉള്ളിയും ഒരുമാതിരി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കായപ്പൊടി, മെയിൻ സാധനമാണ് സാമ്പാറിൻ്റെ കായപ്പൊടി ഇടാം. കായപ്പൊടി ഇട്ട് ഒന്ന് വാട്ടി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സാമ്പാറിലേക്ക് അത് ഒഴിക്കാവേ. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ ദോശ റെഡിയാക്കിയിട്ടില്ലല്ലോ, ദോശയാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഡ്ഡലിയാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ ഇഡ്ഡലിയൊക്കെ സെറ്റാക്കി. അപ്പോൾ ആൾ എണീക്കാൻ ലേറ്റായി. അപ്പോൾ ആൾക്ക് ചൂടോടെ കൊടുക്കാമല്ലോ എന്ന് ഓർത്ത് അപ്പോഴാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ ആൾക്ക് ഒരു നല്ല അടിപൊളി നെയ് റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അപ്പോൾ ആളെ ഇരുത്തി. ആളപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്, ബ്രഷൊക്കെ ചെയ്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ ടേബിളിൽ വന്ന് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ നെയ്യൊക്കെ ഒഴിച്ച് അങ്ങനെ ദോശ റെഡിയായി. അപ്പോൾ ദേ വന്നിരിക്കുവാണ്. ആൾക്കത്ര മൂഡില്ല, എന്താണെന്ന് വെച്ചാൽ ആൾക്കൊരു ചെറിയ ടെമ്പറേച്ചറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ആൾക്ക് സാമ്പാറൊക്കെ ഒഴിച്ച് ദോശയും കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ ആളോട് ചോദിക്കുവാ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ട് അടിപൊളിയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുവേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.